പ്രേക്ഷകരെ, chandrakantham നമ്മുടെ പിങ്കിയും അർജുനും തമ്മിൽ തല്ലി തുടരുകയാട്ടോ. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ അരുന്ധതി അരുന്ധതി ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഗൗതമിനും നന്ദയ്ക്കും ഒരു ശിക്ഷ കൊടുക്കാൻ പോകുക എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് നമ്മുടെ എന്താ പറയാ അവരോട് പറയുന്നുണ്ട്, ഇനി നിങ്ങൾ എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കണം. അടുത്തൊരു അടുത്ത കൊല്ലം ഇതേ ദിവസം എൻ്റെ കൈകളിൽ നിങ്ങളുടെ ഒരു കുഞ്ഞ് വേണം എനിക്ക് ലാളിക്കാന്നൊക്കെ പറഞ്ഞ അരുന്ധതി ഭയങ്കര സന്തോഷമാട്ടോ. ഇനി നമ്മുടെ ഇന്ദീവരത്തിൽ വഴക്കും മക്കളൊന്നും പാടില്ല, എല്ലാവർക്കും സ്നേഹത്തിൽ തന്നെ പോകണം. ഇനി നമ്മുടെ ആൾക്കാരുടെ ഒച്ചപ്പാടൊന്നും ആയിരിക്കണില്ല, പകരം ഒരു കുഞ്ഞിക്കാല് ഇവിടെ ഓടി നടക്കുന്നത് ആ കുഞ്ഞിൻ്റെയും ഒച്ചയാവട്ടെ ഇന്ദീവരത്തിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അരുന്ധതി അരുന്ധതിയുടെ വല്ലാത്തൊരു മാറ്റം തന്നെയാട്ടോ. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ പിങ്കിക്കാട്ടോ എട്ടിന്റെ മുട്ടനടി കിട്ടിയത്. പിങ്കി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അർജുനും ലക്ഷ്മിക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മുടെ ഗൗതവും എന്താ പറയാ നന്ദയാണെങ്കിലും അവരിങ്ങനെ ഭയങ്കര പേടിച്ച് പേടിച്ചാ വന്നത്, എന്ത് ശിക്ഷയായിരിക്കും നൽകുന്നത്. അപ്പോഴാണ് ഇത് പറയുന്നത്. അപ്പൊ അവർക്കും സന്തോഷം, എല്ലാവർക്കും സന്തോഷം കേട്ടോ. അപ്പം അപ്പൊ എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ പിങ്കി പിങ്കിക്ക് ആകെപ്പാടെ ഷോക്ക്. അപ്പൊ നമ്മുടെ അർജുൻ ഇങ്ങനെ നോക്കുമ്പോൾ പിങ്കി ഇങ്ങനെ ഷോക്കായി നിൽക്കുന്ന ഒരു രംഗം എന്നൊക്കെ കാണുവാൻ സാധിക്കുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ പിങ്കി മുറിയിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ അർജുനും പോയിട്ട് ഇങ്ങനെ പിങ്കിയോട് പറയുന്നുണ്ട്, നീ എന്തായാലും നീ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്, നിന്റെ അന്നത്തെ ഒരു പ്ലാനിങ് ആണ് ഇങ്ങനെയാക്കി ആക്കി തീർത്തതും പിന്നെ ഇവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വല്യമ്മയെ നിർബന്ധിച്ചതും, നീ നിനക്ക് എൻ്റെ thanks എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അർജുൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ പിങ്കിക്ക് അല്ലെങ്കിൽ കലികളൊക്കെ ഇരിക്കുക, ഇതും കേട്ടപ്പോൾ പിന്നെ തീർന്ന്. അപ്പൊ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ഇനി എൻ്റെ ആഗ്രഹം അവരുടെ ഒരു കുഞ്ഞിനെ ലാളിക്കുക എന്നുള്ളതാണ്, ആ ഒരു കുഞ്ഞിന്റെ ചെറിയ ചവിളി കേൾക്കുക എന്നുള്ളതാണെന്നൊക്കെ നമ്മുടെ പിങ്കിയോട് പറയുന്നുണ്ട് കേട്ടോ. പിങ്കിക്ക് അങ്ങോട്ട് കലി തുള്ളി അങ്ങോട്ട് ക്ഷമ കെട്ട്. ഇനി എന്തായിരിക്കും പിങ്കി ചെയ്യാൻ പോകുന്നത്? ഉറപ്പായിട്ട് നന്ദേനെ അല്ലെങ്കിൽ ഗൗതമിനെ തട്ടിയിരിക്കും. നമ്മുടെ പിങ്കി അപ്പോഴും പറയുന്നുണ്ട്, ഇല്ല ഗൗതമിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഒന്നല്ലെങ്കിൽ goutham ഇല്ലാതാകണം, അല്ലെങ്കിൽ goutham എൻ്റേതാകണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കടുത്ത തീരുമാനമൊക്കെ ആട്ടോ. അപ്പൊ അവിടെ വെച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം പ്രേക്ഷകരെ, ഇനി ചന്ദ്രകാന്തത്തിൽ എന്തൊക്കെയായിരിക്കും മാറി മറിയാൻ പോകുന്നത്. നന്ദയെ ആകുമോ അല്ലെങ്കിൽ ഗൗതമിനെ ആകുമോ കൊല്ലാൻ പോകുന്നത്? കാത്തിരുന്ന് കാണാം പ്രേക്ഷകരെ.